ഹലോ, അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഗബാല പോവാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. അത് നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്ന വഴി ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് കണ്ടു. അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. സാധനം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇവിടെ കിട്ടുന്ന ബ്രെഡൊക്കെ തന്നെ. നെക്സ്റ്റ് അപ്പം നല്ലൊരു കോഫി ഷോപ്പ് നോക്കിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ അവരുടെ ഒരു വില്ലേജ് അല്ലെങ്കിൽ ഒരു നല്ല സീനറി ഒക്കെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ നല്ലൊരു കോഫി ഷോപ്പ് കണ്ടെത്തി ഗൈസ്. ഗബാല പോകുന്ന റൂട്ടിൽ കോഫി ടു ഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. ഈസയ്ക്ക് കുറുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ചെറിയൊരു കലിപ്പുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കോഫിയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഈ ട്രിപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് ഹോൾട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇതുപോലെ നല്ലൊരു സീനറി കണ്ടു, നമ്മൾ നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫ്യൂവൽ പെട്രോൾ അടിക്കണം, പിന്നെ നമുക്കൊന്ന് വാഷ്റൂമിൽ പോകണം. അപ്പോൾ നല്ലൊരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിർത്തി. കുഴപ്പമില്ല, അത്യാവശ്യം ക്ലീനൊക്കെയാണ്. എന്നാൽ അത് യൂസ് ചെയ്തു. പിന്നെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു.
രാത്രി കുന്നിനുമേലെ കുറുകി നടക്കും മാടപ്രാവുകളെ കൂട്ടിന് മെല്ലെ കൂട്ടാ.
നമ്മളുടെ FM ഒന്നും അവിടെ കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ലൈവ് മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് പോയത്. ട്രിപ്പ് ആക്ച്വലി എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. വീണ്ടും നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ നിർത്തി വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേ എവിടെയാണെന്നോ അവിടെ എത്തിയിട്ടോ ഗൈസ്.
Gabala stay.
സെമേറാന റിവർ സൈഡ് ഹോട്ടൽ, ഇതായിരുന്നു നമ്മൾ ചൂസ് ചെയ്ത കോട്ടേജ്. അപ്പോൾ ഇവിടെ കുറേ കോട്ടേജ് ഉണ്ട്. കുറച്ച് മലയാളീസിനെ കാണാൻ പറ്റി. അത്യാവശ്യം കുറേ വില്ലൊക്കെ ഉണ്ടായിരുന്നു. ലാൻഡ്സ്കേപ്പ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. സ്നോവിന്റെ ടൈമിൽ പോകണമായിരുന്നു എന്ന് തോന്നിയപ്പോൾ. അങ്ങനെ ഇതായിരുന്നു നമ്മൾക്ക് കിട്ടിയ വില്ല. അപ്പോൾ താഴെ ഒരു 2 ബെഡ്റൂമും മുകളിലൊരു 1 ബെഡ്റൂം പ്ലസ് വലിയൊരു ഹാളും ഉണ്ടായിരുന്നു. നമ്മൾ 5 പേരും അവിടെ സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫ്രഷായി നമ്മുടെ നെക്സ്റ്റ് ഗബാല കറങ്ങാൻ ഇറങ്ങാണ് ഗൈസ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.